ചിങ്ങനിലാവൊരുക്കി പൊന്നിൻ ചിങ്ങത്തെ വരവേറ്റ് കാഞ്ഞങ്ങാട്ടെ ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമിലെ ഈ വർഷത്തെ ഓണം ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചാണ് കൾച്ചറൽ ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
രാവിലെ സ്ഥാപനത്തിലെ ജീവനക്കാരികൾ അണിനിരന്ന തിരുവാതിരയോടെയായിരുന്നു പരിപാടികളുടെ തുടക്കം. അകമ്പടി എന്നോണം പുരുഷന്മാരുടെ ഒപ്പനയും അരങ്ങേറി. കൂടാതെ നൃത്തം, സംഘഗാനം തുടങ്ങിയ മറ്റ് കലാപരിപാടികളും ചിങ്ങനിലാവിന് പൊലിമ പകർന്നു. ചിങ്ങപ്പിറവി ദിനത്തിൽ ആരംഭിച്ച ഈ വർഷത്തെ ഓണം ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ ഭാഗമായാണ് ഷോറൂമിൽ ഇങ്ങനെയൊരു വർണ്ണാഭമായ കലാ സാംസ്കാരിക പരിപാടികൾ സംഘടിപ്പിച്ചത്. രാവിലെ P R O Moothal Narayanan cultural fest ഉദ്ഘാടനം ചെയ്തു.
നമ്മളിന്ന് ആഘോഷിക്കാനാണ് ഇവിടെ കൂടിയിരിക്കുന്നത്. ആഘോഷം നമ്മൾ മറന്നുപോയിട്ട് കുറേ കാലമായി. നമുക്കെല്ലാവർക്കും ഒരു എന്താ പറയണ്ടേ, ഉത്കണ്ഠയാണ്, നാളെ എന്താവും എന്നതിനെ കുറിച്ചിട്ടുള്ള ഉത്കണ്ഠ. സത്യത്തിൽ നാളെ എന്ന് പറഞ്ഞ ഒരു സംഭവം ഇല്ല, ഉണ്ടോ? ടുമോറോ എന്ന് പറഞ്ഞാൽ എവിടെ കിട്ടുന്നില്ലത്? അത് ടുഡേ ആയി. നമ്മളെവിടെ ടുമോറോ കാണുന്നില്ലേ? അപ്പോ ഇന്ന്, ഇന്നത്തെ കുറിച്ച് ഇന്നാണ് നമ്മൾ ജീവിക്കുന്നത്. ഇന്നിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ ഇന്ന് ആ സന്തോഷം നമ്മൾ കാണണം.
എന്നും എപ്പോഴും വ്യത്യസ്തതകൾ കൊണ്ട് വ്യത്യസ്തത തീർക്കുന്ന ഇമ്മാനുവൽ സിൽക്സ് അതിശയിപ്പിക്കുന്ന കളക്ഷനും മറ്റാർക്കും നൽകാനാകാത്ത ബമ്പർ ഓഫറുകളുമായാണ് ഈ ഓണത്തിനും ഉപഭോക്താക്കളിലേക്ക് എത്തുന്നത്. രാജ്മോഹൻ ഉണ്ണിത്താൻ M P Onam shopping festival ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ chairperson K V Sujatha teacher സമ്മാന കൂപ്പണിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ചു. Showroom manager T Santhosh, staff അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kanhangad.